Present up. Order up. Party. Break up.
ബഹുമാന്യനായ
Kalpetta MLA Advocate T Siddique ആദരാഞ്ജലി അർപ്പിക്കുന്നു.
വക്രതുണ്ഡ മഹാകായ, വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ. നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ.
ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹരം സർവലോകൈകനാഥം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
നമ്മിൽ കരുണ ചൊരിയുമാറാവട്ടെ. നമ്മോട് വിട്ടുപിരിഞ്ഞ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു നിത്യശാന്തി നൽകുമാറാവട്ടെ. സ്വർഗലോകത്തിൽ വെച്ച് അവരുമായി പുഞ്ചിരിക്കാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരം കരളലിയിപ്പിക്കുന്ന കാഴ്ചകൾ ഇനിയും നമ്മുടെ പ്രദേശത്തും നാട്ടിലും ഇല്ലാതിരിക്കുവാനുള്ള സകല ഐശ്വര്യങ്ങളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, കാവൽ നൽകുമാറാവട്ടെ. വേദനിക്കുന്ന ഹൃദയങ്ങൾ ധാരാളം ചുറ്റുമുണ്ട്. അള്ളാഹു അവർക്ക് ക്ഷമയും
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും ഇപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു.